ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് IRELന്റെ കീഴിൽ കേരളത്തിൽ ജോലി അവസരം, 88,000 രൂപ വരെ ശമ്പളം നേടാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. IREL India limited ഇപ്പോൾ ട്രേഡ്സ്മാൻ ട്രെയിനി ITI തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ITI NAAC യോഗ്യത ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ IREL കേരളത്തിൽ ഉൾപ്പെടെ മൊത്തം 67 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ IRELൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഫെബ്രുവരി 23 മുതൽ 2024 മാർച്ച് 15 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് IREL India limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് ട്രേഡ്സ്മാൻ ട്രെയിനി ITI. ഒഴിവുകളുടെ എണ്ണം 67. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 22,000, 88,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഫെബ്രുവരി 23 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മാർച്ച് 15 വരെയാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ട്രേഡ്സ്മാൻ ട്രെയിനി ITI പ്രായപരിധി പറയുന്നത് 35 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത, ട്രേഡ്സ്മാൻ ട്രെയിനി വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ITI, NAC, പ്രസ്തുത മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് കൂടിയുണ്ട്. മറ്റുള്ള കാറ്റഗറിക്കാർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, ESM, female എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 15 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.